മുൻപ് ഞങ്ങൾ അക്കരയ്ക്ക് കീഴ്പള്ളിക്കരയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ വഞ്ചിക്ക് പോകണമായിരുന്നു. രണ്ട് പുഴ കടന്നിട്ട് വേണം വഞ്ചി അങ്ങോട്ട് പോകണമെങ്കിൽ. അങ്ങനെയായിരുന്നു.
മുന്നേ ഞങ്ങൾ കടവ് കടന്നിട്ടാണ് വരാറ്. ഇപ്പോൾ ഇത് വന്നതോടുകൂടി ഞങ്ങൾക്ക് ഭയങ്കര പോക്കിനും വരവിനൊക്കെ നല്ല സുഖമായി.
ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല ഇത് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ പണി പൂർത്തിയാവുമെന്നും നമ്മൾക്കിതിലെ ഇങ്ങനെ നടക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല.
ഞങ്ങളിപ്പോൾ ഞങ്ങളെല്ലാ ദിവസവും ഇതിലിങ്ങനെ നടക്കാനൊക്കെ വരാറുണ്ട്. നല്ല രസമാണ് കാണാൻ.
ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന ഘട്ടത്തിൽ 3 വർഷത്തിനുള്ളിൽ 50 പാലങ്ങൾ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 2023 മെയ് 20 ഈ ഗവൺമെൻറ് വന്ന് 2 വർഷം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ 50 പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇന്ന് അഴിമാവ് പാലം ജനങ്ങൾക്ക് സമർപ്പിക്കുമ്പോൾ കേരളത്തിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 50 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെടുകയാണ്.